വരാൽ കൃഷിയിൽ വൻ വിജയം നേടി വൈക്കം പടിഞ്ഞാറേക്കരയിലെ മത്സ്യ ക്ലബ്ബ്. ഫിഷറീസ് വകുപ്പും ഉദയനാപുരം പടിഞ്ഞാറേക്കര നവോദയ ഫിഷ് ഫാം ക്ലബ്ബുമായി ചേർന്നായിരുന്നു പദ്ധതി. വിളവെടുപ്പിനായി ഫിഷറീസ് മന്ത്രി Saji Cheriyan കൂടി എത്തിയതോടെ പടിഞ്ഞാറേക്കര ഗ്രാമം വരാൽ കൃഷി വിളവെടുപ്പ് ആഘോഷമാക്കി.
ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജനകീയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ് വൈക്കത്ത് നടന്നത്. പൊതുജലാശയങ്ങളിലെ നീരൊഴുക്ക് തടസ്സപ്പെടുത്താതെ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ താൽക്കാലിക തടയണകൾ കെട്ടിയാണ് മത്സ്യനിക്ഷേപം. ശാസ്ത്രീയ പരിപാലനത്തിലൂടെയാണ് മത്സ്യങ്ങളെ വളർത്തിയെടുക്കുന്നത്. പൊതുജലാശയങ്ങൾ വൃത്തിയാക്കി മത്സ്യം നിക്ഷേപിച്ച് ഉൾനാടൻ മത്സ്യസമ്പത്തുകൾ വർദ്ധിപ്പിക്കുകയും അതുവഴി കർഷകർക്ക് മികച്ച വരുമാനമാർഗം കൊടുക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതുവഴി ജലാശയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്നും ഫിഷറീസ് മന്ത്രി Saji Cheriyan പറഞ്ഞു.
നിന്ന് ഹാച്ചറി നമ്മൾ ഈ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ തന്നെ നല്ല വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളെ എടുക്കും. അതിനുശേഷം ഈ പദ്ധതി പ്രദേശത്ത് കൊണ്ടുവന്ന് അതിനെ വീണ്ടും വളർത്തും. ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം കുഞ്ഞുങ്ങളും ആ വളർത്തലിന്റെ ഫലമായി നഷ്ടപ്പെടാതെ വളർന്ന് നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ കാര്യം, മാലിന്യ കൂമ്പാരമായ ജലാശയങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
വൈക്കം ഉദയനാപുരം ഷട്ടിൽചാലിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നാടൻ വരാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. പിന്നാലെ മൂന്ന് കൂടുകളിൽ കൂടി മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. നാല് കൂടുകളിലെ നാലായിരത്തി അഞ്ഞൂറ് വരാൽ കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. മികച്ച വിളവാണ് ലഭിച്ചത്.
ഈ കൃഷി കൂടുതൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഗവൺമെൻറ് സഹായത്തോടുകൂടി, ഫിഷറീസ് വകുപ്പിൻ്റെ സഹായത്തോടുകൂടി ഇങ്ങനെ പുതിയൊരു പദ്ധതി വരികയും അത് മനോഹരമായി ജനങ്ങളുടെ പൊതുജനങ്ങൾക്ക് അവർക്കൊരു വരുമാനമാവുകയും അതേസമയം ആ ചാല് ക്ലിയറാവുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നിയിട്ടുണ്ട്.
നാട് ആഘോഷമാക്കിയ പരിപാടിയിൽ സ്ഥലം M L A C K Asha അധ്യക്ഷയായി. ചടങ്ങിൽ എത്തിയവർക്ക് വരാൽ കറിയും കപ്പയും ഒരുക്കിയിരുന്നു. കൂടാതെ വിലക്കുറവിൽ വിളവെടുത്ത മത്സ്യവും നൽകി. Kairali News, കോട്ടയം.